നമസ്തേ, ഏവർക്കും Indigenous Breeds പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ്. ഒരു മുഴുവൻ സമയം കർഷകനായ Pradeep ആണ് ഇന്നത്തെ നമ്മുടെ അതിഥി. Pradeep ഇൻ്റെ തോട്ടത്തിൽ കാപ്പിയും കുരുമുളകും വാഴയുമെല്ലാം നൂറുമേനിയിൽ തിളങ്ങുന്നുണ്ടെങ്കിലും Pradeep ഇന് കമ്പം ആട് വളർത്തലിനോടാണ്. Pradeep ഇൻ്റെ ആട് പന്തിയുടെ സവിശേഷത ഇവിടെയുള്ള ബോയർ ആടുകളാണ്. മുൻപ് പൂർണ്ണമായും മലബാറി ആടുകളെ മാത്രമായിരുന്നു Pradeep ഇൻ്റെ ആടുപന്തിയിൽ വളർത്തിക്കൊണ്ടിരുന്നത്. അത് പിന്നീട് ബോയർ ആടുകളിലേക്ക് വഴിമാറി. ബോയർ ആടുകളും ബോയറിൻ്റെ ക്രോസ് കുട്ടികളുമാണ് ഇപ്പോൾ Pradeep ഇൻ്റെ പക്കലുള്ളത്. ബോയർ കൂടാതെ തന്നെ സിരോഹിയും ഹൈദരാബാദിയും പന്തിയിലെ താരങ്ങളാണ്. സിരോഹി ആടുകളെ പഞ്ചാബിൽ നിന്ന് നേരിട്ടെത്തിച്ചതാണ്. എങ്കിലും മലബാറി ബോയർ ക്രോസ് കുട്ടികളാണ് പന്തിയിലെ താരങ്ങൾ. മൂന്ന് മാസം കൊണ്ട് ഏകദേശം ഇരുപത് കിലോ ശരീരഭാരം വരുന്ന ആടുകൾ, ആറ് മാസം കൊണ്ട് ഏകദേശം അമ്പത് കിലോ ഭാരം വെക്കുന്നവയാണ് Pradeep ഇൻ്റെ പക്കലുള്ള ബോയർ ക്രോസ് ആടുകൾ.
എൻ്റെ പേര് Pradeep ആണ്. മാനന്തവാടിക്കടുത്ത് തവിഞ്ഞാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഫാം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് നേന്ത്രവാഴ കൃഷിയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം ആട് വളർത്തുന്നുണ്ട്. ആടുകൾ വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീറ്റിൽ, ഹൈദരാബാദി, ബോയർ, പിന്നെ മലബാറി, സിരോഹി ഐറ്റംസ് ആടുകളാണ് നമ്മുടെ അടുത്തുള്ളത്.
ശരിക്കും കാപ്പിക്കും കുരുമുളകിനൊക്കെ ഇവരുടെ വളം തന്നെയല്ലേ ആട്ടുകാട്ടൊക്കെ?
ആ അത് തന്നെ. ആ വളം ഇട്ട് കൊടുക്കും.
Pradeep ഏട്ട ആദ്യം കൊണ്ടുവന്ന ബോയർ ഇവനല്ലേ?
അത് ആദ്യം കൊണ്ടുവന്ന ബോയർ ഇവനാണ്.
ആ ഹാ. ഇവൻ എത്ര പ്രായമുള്ളപ്പോഴാണ് നമ്മൾ കൊണ്ടുവന്ന അന്ന്?
ഇവിടെ ഒരു നാല് മാസം മൂന്ന് മാസം ഉള്ളപ്പോൾ കൊണ്ടുവന്നത്.
അതെല്ലേ
ആ ഇവന് ഒന്നര വയസ്സായി ഇപ്പം.
അതെല്ലേ.
ആ
ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ആടുകളെയും ക്രോസ് ചെയ്തിരിക്കുന്ന അവൻ തന്നെയാന്ന് തോന്നുന്നല്ലേ?
ആ എല്ലാ ആടുകളെയും ക്രോസ് ചെയ്യുന്ന ഇവന്. ബീറ്റിൽ ഒഴിച്ച് ബീറ്റിൽ ഒഴിച്ച് ബാക്കി എല്ലാ ആടുകളെയും ഇവനെ തന്നെയാണ് ക്രോസ് ചെയ്യുന്നത്.
ആടുകളുടെയൊക്കെ പരമ്പര ഇവൻ തന്നെയാന്ന്. ആ ഓക്കെ ഓക്കെ. അല്ല, ആടുകളുടെ ആദ്യത്തെ പരമ്പരയൊക്കെ ഇവന്റെ തന്നെയാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, ഇവൻ്റെ തന്നെയാണ്.
കുട്ടികളിൽ ശരിക്കും ആ ക്വാളിറ്റി കാണാനുണ്ട്.
ആ ഇവൻ്റെ തന്നെയാണ്.
ഇവര് ശരിക്കും ഇവരുടെ കുട്ടികൾ ശരിക്കും ഒരു ആറ് മാസം ആകുമ്പോഴത്തേക്കും നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ തൂക്കം വരുമല്ലേ?
ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കിലോ ഒക്കെ ആവും.
അതെല്ലേ. കുട്ടികളും ഹെൽത്തിയാന്ന് തോന്നുന്നല്ലേ?
ആ കുട്ടികളൊക്കെ നല്ല ഹെൽത്തിയാണ്.
ആ ഈ സാധാരണ ഇവരുടെ കുട്ടികൾ ശരിക്കും മലബാറിയായിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല കുട്ടികളുണ്ടാവുമല്ലേ?
ആ മലബാറിയായിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും, വളർച്ച നല്ലവണ്ണം ഉണ്ടാവും, തൂക്കം ഉണ്ടാവും.
ആ ഹാ ഹാ. നല്ല സ്റ്റൗട്ടായിട്ടിരിക്കുന്ന കുട്ടികളാണ്.
ആ അതെ, നല്ല ഹെൽത്തി ആയിരിക്കും.
നല്ല ആ
ബോയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ശരീരഭാരം കൂടുതലായിരിക്കും, പിന്നെ നല്ല ഹെൽത്തി ആയിരിക്കും, അസുഖങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് വരില്ല.
ആ ഹാ
കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉള്ള കുഞ്ഞുങ്ങളായിരിക്കും. പിന്നെ അത്യാവശ്യം ഒരു ഒന്നര ലിറ്റർ രണ്ട് ലിറ്റർ പാലും കിട്ടും.
ആ ഹാ. പുല്ലും തിന്നാൻ നോക്കണല്ലേ ആളുകൾ.
ഇല്ല, പുല്ല് ഇപ്പം എല്ലാം തിന്ന് വയറൊക്കെ നിറഞ്ഞാന്ന് തോന്നുന്നു.
ആള് കളിയിലാണ്, എല്ലാം തിന്നോളൂ അല്ലേ സിയോ?
ആ കളിയാണ്. എല്ലാം എന്ത് സാധനം കൊടുത്താലും തിന്നോളും.
ആ
പ്ലാവില, സി ഒ ത്രീ പുല്ല്,
ഇവൻ ശരിക്കും നമുക്കൊരു അസറ്റാണല്ലേ ഇവിടുത്തെ.
അത് അസറ്റാണ്.
വിരയൊക്കെ കറക്റ്റ് സമയത്ത്
ആ വിരയൊക്കെ കറക്റ്റ് വിരഗുളിയൊക്കെ കൊടുക്കാറുണ്ട്.
നമ്മൾ പെല്ലറ്റ് ഫീഡുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല അല്ലേ?
പെല്ലറ്റ് ഫീ കൊടുക്കാറുണ്ട്, അപൂർവമായിട്ട് കൊടുക്കാറുള്ളൂ. നമ്മൾ പിണ്ണാക്ക്, ആ
ആ ശരിക്കും പിണ്ണാക്കും തവിടുമാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ?
ആ പിന്നെ ലിവർ ടോണിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്.
ആ സപ്ലിമെന്റ്സ് ഉണ്ടല്ലേ?
ആ
ഡോക്ടർ വിസിറ്റ് ഉണ്ടോ മൃഗാശുപത്രിയിൽ നിന്ന് ആരെങ്കിലൊക്കെ?
ആ വരാറുണ്ട് വരാറുണ്ട്.
അതെല്ലേ, അവർക്കൊക്കെ പുതിയൊരു ബ്രീഡ് ഒരു അതിശയമായിരിക്കില്ലേ?
അതെ അതെ അതെ
ഇവിടെ അധികം പേരെടുത്തില്ലല്ലോ. ശരിക്കും ഇവിടുത്തെ പുല്ലിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയെന്ന് തോന്നുന്നല്ലേ?
അതെ
മൊത്തത്തിൽ ആടുകൾക്ക് ഒരു തുടിപ്പുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ. പ്ലാവില ഇത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ സി ഒ ത്രീ പുല്ലുണ്ട്, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
ആ പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയുടെയും ചിലപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടാവൂലേ?
ആ കാ അതെ അതെ.
ഇപ്പൊ ഞങ്ങളുടെയൊക്കെ തൃശ്ശൂർ ഭാഗമാണ്, അപ്പൊ അവിടെയൊക്കെ ഒരു നമുക്ക് ആ സ്കിന്നിനൊക്കെ ഒരു ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ ഉള്ള.
ചൂട് കൂടുതലായിരിക്കും അല്ലേ? ആ
അത് നമ്മുടെ നോട്ടത്തിന്റെ ആയിരിക്കാം.
അതെ.
പിന്നെ ആ ബ്രീഡിന്റെയും ഉണ്ടാവൂലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡുകളെയാണ് നമ്മൾ വളർത്തുന്നത് അധികം.
ആ അല്ല, പെണ്ണാടും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് അല്ലെ?
ആ
അവൻ ഉണ്ടല്ലോ നമ്മുടെ മീറ്റിംഗ് പൊട്ടനെ,
ആ അതെ അതെ
അവൻ്റെയും ഒരു
അതെ അതെ
ശരിക്കും ഒന്നര മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ കണ്ടാൽ നമ്മൾ ഒന്നര മാസം എന്ന് പറയില്ല, ഏകദേശം ഒരു ആ
അതെ. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. രോമമൊക്കെ ഉണ്ട്, നല്ല മിനുസമുണ്ട്.
അതാണ് ബോയർ ശരിക്കും അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ടല്ലേ.
അതെ, സൗത്ത് ആഫ്രിക്കൻ ബ്രീഡാണ്.
ഇപ്പൊ ആറ് മാസം കൊണ്ട് തന്നെ നാൽപ്പത്തഞ്ച് കിലോ നമുക്ക്
അതെ
നിസ്സംശയം പറയാല്ലേ വരുന്നുള്ളത്.
അതെ അതെ പറയാം.
ശരിക്കും ഈ ബോയർ എന്നുള്ള ആശയത്തിലേക്ക് വന്ന എങ്ങനെയാ?
ബോയറിനെ വളർത്തണമെന്ന് നമ്മളെ വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ ബോയറിനെ വളർത്തണമെന്ന് ഒരാഗ്രഹം തോന്നി.
ആഹാ
അങ്ങനെയാണ് ബോയറിനെ വാങ്ങിയത്.
ഓക്കെ.
വാങ്ങിക്കഴിയുമ്പോൾ നല്ല പെട്ടെന്ന് വളരുന്നുണ്ട്.
ആ
തീറ്റ നമ്മൾ കൊടുക്കുന്ന തീറ്റയൊക്കെ ഇതിൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് ഉണ്ട്.
ആ ഭക്ഷണ പരിവർത്തന ശേഷി ഉണ്ടെന്നുള്ളേ. ഇവർക്ക് ശരിക്കും നല്ല വേനൽ വരുമ്പോ അണപ്പ് കൂടുതലുണ്ടോ?
കാഴ്ചയ്ക്ക് അങ്ങനെ തോന്നില്ലെങ്കിൽ കൂടി
അണപ്പിന്റെ പ്രശ്നങ്ങളുണ്ടോ? ഇല്ല അല്ലേ?
വെയിൽ കൊണ്ടാലാ
ആ വെയില് ഇപ്പൊ ഇപ്പൊ ഈ ചൂടുകാലം, ഇനിയിപ്പോ വേനൽ വരുമ്പോഴത്തേക്കും ഇവര്
ഇല്ല, അങ്ങനത്തെ അങ്ങനെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇതുവരെ.
നമ്മുടെ കാലാവസ്ഥയായിട്ടാണെങ്കിൽ പോകുന്ന
ആ നമ്മുടെ കാലാവസ്ഥയായിട്ട് നല്ലോണം യോജിച്ച് പോകുന്നുണ്ട്.
ഇവനെ ഹാൻഡ്ലിങ് ചേട്ടായി തന്നെയാണോ അതോ അതല്ലേ
ആ ഞാൻ തന്നെയാണ് ഹാൻഡിൽ. അതെ.
വേറെ മറ്റുള്ളവരോടൊന്നും അങ്ങനെ ഇണക്കല്ലാന്ന് തോന്നുന്നല്ലേ?
ആ വേറെ ആരും, ഞാൻ തന്നെയാണ് എല്ലാം കാര്യമായിട്ട് നോക്കുന്നത് ഇവരെ. ഇത് രാജസ്ഥാനിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്.
ആഹാ
പിന്നെ ഒരു തള്ളയാടും രണ്ട് കുഞ്ഞുങ്ങളും കൂടെയാണ് കൊണ്ടുവന്നത്.
ആഹാ
ആവശ്യക്കാരൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് രാജസ്ഥാനിൽ നിന്ന് ഇതുപോലെ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളെ നമ്മൾ കൊണ്ടു കൊടുക്കുന്നതാണ്. അത് ശിരോഗിയുണ്ട്, പർപ്പസാരിയുണ്ട്, കരോളി, തോത്താപ്പൂരി ഇങ്ങനെയുള്ള ഇനങ്ങളൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കുന്നതാണ് ആവശ്യക്കാർ ഉണ്ടെങ്കിൽ.
ഇത് മെയിലും ഫീമെയിലാണോ അതോ?
ഇത് ഒരു മെയിലും ഒരു ഫീമെയിലും.
അതെല്ലേ. ആ അടുത്തൊരു തലമുറ ഇവിടെ ഒരു ഡെലിവറിയും കൂടി ആവുമ്പോ
ആ
നല്ല കുട്ടികൾ ഇറങ്ങുമല്ലേ?
നല്ല കുട്ടികളാണ്.
ഇവളുടെ ഇവളുടെ ഇവരുടെ അമ്മാട് രണ്ടാമതും ഡെലിവറി ആയി നിൽക്കണ്ട തോന്നുന്നല്ലേ?
അമ്മയോട് പ്രസവിച്ച് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ചെന ഉണ്ടായിരുന്നു ആടിന്.
ആ, അല്ല, ഇപ്പൊ രണ്ടാമതും പ്രസവിച്ച് കുട്ടികളായി നിൽക്കല്ലേ?
ആ രണ്ടാമതും പ്രസവിച്ച് കുട്ടികളായി നിൽക്കുവാണ്.
ആഹാ, അവരെയും ക്രോസ് ചെയ്തത് സിരോഹി തന്നെയാന്നല്ലേ?
ആ ക്രോസ് ചെയ്ത് ശരിയായി.
അതെ അല്ലേ?
ആ
പുറത്ത് കൊണ്ടുപോയി ചെയ്യിച്ചു.
ആ
കുട്ടികളെ ആക്റ്റീവ് ആന്നല്ലേ?
നല്ല ആക്റ്റീവാണ്. ഈ പുറത്തെ ഈ ബെൻഡാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ആ.
നല്ല ബെൻഡ് ഉണ്ടാവും.
ഇവരിപ്പോ എത്ര മാസമായിട്ടുണ്ട് നമ്മുടെ ഈ കുട്ടികള്?
ഇവർ ആറ് മാസമായി കാണും നമ്മളടുത്ത് വന്നിട്ട്.
ആറ് മാസമായില്ലേ?
ആ
ഏകദേശം ഒരു ആവറേജ് എത്ര ബോഡി വെയിറ്റ് ഉണ്ട് അവർക്കൊക്കെ? ആ,
ഇത് ഒരു നാൽപ്പത്തഞ്ച് കിലോ ഒക്കെ ഉണ്ടാവും.
അതെല്ലേ. ഇവര് സെറ്റായില്ലേ നമ്മുടെ ക്ലൈമറ്റായിട്ട്?
ആ നമ്മളെ ക്ലൈമറ്റൊക്കെ ആയിട്ട് നല്ല സെറ്റായി കണ്ടില്ല, നല്ല ആക്റ്റീവ് അല്ലേ. പുല്ല് ഇതിന് പ്ലാവില, പുല്ല്, സി ഒ ത്രീ ഏത് ഐറ്റംസ് പുല്ല് കൊടുത്താലും തിന്നോളും.
അതെല്ലേ. നമ്മുടെ നാടൻ പുല്ലുകളൊക്കെ തിന്നോളൂ തോന്നുന്നു.
നമ്മളെ നാടൻ പുല്ലുകളെല്ലാം തിന്നോളും.
ശരിക്കും ഇവർക്ക് ഇഷ്ടംപോലെ പുല്ലിന് ആവശ്യപ്രകാരം പുല്ല്.
ആ പുല്ലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതെല്ലേ.
ആ
അഴിച്ചു വിട്ട് തീറ്റുന്ന പരിപാടി ഉണ്ടോ അതോ?
അഴിച്ചു വിടില്ല, കൂട്ടിൽ തന്നെയാണ് അധികവും.
അതെല്ലേ.
പിന്നെ കൂട് തുറന്ന് ഇടും ചില സമയം. അന്നേരം ഈ നമ്മളെ ഈ കൂടിൻ്റെ പരിസരത്തോടെയൊക്കെ ഇങ്ങനെ നടന്നോളും.
ആ ഹാ ഹാ. ഇവരൊക്കെ എത്ര പ്രായമാവണം മതിലക്ഷണം കാണിക്കണമെങ്കിൽ? എട്ട് മാസം ഒമ്പത് മാസം ആവോ ശരിക്കും?
ഏകദേശം ഒരു ഒമ്പത് മാസം ഒക്കെ ആകുമ്പോഴേക്കും മധുരക്ഷം കാണിക്കും.
അതെല്ലേ. ആ ഹാ,
ഇതിന് നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഈ രണ്ട് കുഞ്ഞിനെയും നമ്മൾ കൊടുക്കും.
അതെല്ലേ. ആ ആ ആ സ്റ്റഡ് മെയിലായിട്ട് നിർത്താനൊക്കെ പറ്റിയ കുട്ടികളാണ്.
ആ അതെ അതെ.
ഇവർക്ക് ഓൺ ടൈമിന് തന്നെ നമ്മൾ വരമരുന്നും എല്ലാം മൃഗാശുപത്രിയിൽ നിന്ന് തന്നെ മേടിക്കണോ അതോ?
ആ എല്ലാം കൊടുക്കുന്നുണ്ട്. ആ മൃഗാശുപത്രിയിൽ നിന്ന് തരും.
അതെല്ലേ.
നമ്മൾ പ്രവീൺ എന്ന് പറഞ്ഞ ഒരു എൽ I ആണ് നമ്മൾ അധികം സഹായിക്കുന്നത്.
ആ ഹാ.
പിന്നെ
വാക്സിനേഷനൊക്കെ ടൈമിന് എടുക്കുന്നുണ്ടല്ലേ?
ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് ആ എടുക്കുന്നുണ്ട്.
പി പി ആർ എല്ലാം.
പിന്നെ കാട്ടിമൂല ഫൈസൽ ഡോക്ടർ അത് നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
അതെല്ലേ. ആ ഹാ. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഡോക്ടറുടെ ആവശ്യം വരാറില്ല അല്ലേ?
ആ ആവശ്യം അധികം വരാറില്ല.
വളരെ റെയർ ആയിട്ടല്ലേ.
ഇല്ല.
ശരിക്കും അത് പുല്ലിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത, നമ്മൾ എല്ലാം തിന്നുന്നുണ്ടല്ലോ, കാടും എല്ലാം വെട്ടി കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ആ എല്ലാ ആ
ഈ കൂട്ടിലിട്ട് വളർത്തുന്നതിന് പൊതുവെ അസുഖങ്ങൾ കൂടുതലാണല്ലോ.
ആ അത് ആ ഇത് നമ്മൾ സി ഒ ത്രീ, പ്ലാവില, പുല്ല് ഐറ്റംസ് എല്ലാം കൊടുക്കാറുണ്ട്.
ആ, അത് ഈവൻ കാടും വെട്ടിയിട്ട്.
ആ എന്ത് കൊടുത്താലും തിന്നോളൂ.
ആ, പ്രായം എന്താ പറയണ്ട ഇവൾക്ക്?
ഒരു രണ്ടര വയസ്സ് കാണും.
അതെല്ലേ.
ആ
കുട്ടികളുടെ എണ്ണത്തിൽ ഇവർക്ക് കൂടുതലുണ്ടോ? അപ്പൊ സാധാരണ എത്ര
ഇത് പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഇതിന്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
കഴിഞ്ഞ ഡെലിവറിക്ക് അല്ലേ?
ഹൈദരാബാദിക്ക് സാധാരണ ഒന്നൊക്കെ കാണാറുള്ളൂ,
ആ ഹാ ഹാ ഹാ.
ചിലത് രണ്ടുണ്ടാവും. നമ്മളെ അടുത്തുള്ള രണ്ട് ഹൈദരാബാദിക്കും രണ്ട് കുഞ്ഞുങ്ങൾ വെച്ച് ഉണ്ടായി.
അതെ അല്ലേ. ശരിക്കും നമുക്കേ ആടുകൾക്കൊക്കെ ഇവിടെ പരിപാലനത്തിനുള്ള സപ്പോർട്ടൊക്കെ ആരാണ് പ്രതിഭ?
ഞാനും അമ്മയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ അമ്മ അത്യാവശ്യം ഹെൽപ്പൊക്കെ ചെയ്യും.
അതെല്ലേ. ആ ഹാ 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 ആ ഹാ ആ മാരീഡ് അല്ല അല്ലേ?
അങ്ങനെയാണ് ഉള്ളത്. മാരീഡല്ല, ഗ്രാജുവേഷനാണ്.
ആ, ഗ്രാജുവേഷൻ. അതല്ലേ.
അതെ.
ആ, ഇത് കണ്ടു സ്യൂട്ടബിൾ ആയിട്ടുള്ള വരട്ടെ പ്രപ്പോസൽസ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അതെ.
അങ്ങനെ അപ്പോൾ ഓക്കെ,
ആ മനുവേട്ടൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നതിലും വളരെയധികം സന്തോഷം. ഇനിയും കൂടുതൽ വീഡിയോകളൊക്കെ കിട്ടട്ടെ എന്ന് ഹൃദ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.
ഞങ്ങൾക്കും സന്തോഷം. സത്യം പറഞ്ഞാൽ നമ്മൾ വരുന്ന സമയത്ത് ഇത് ഇത്രയും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം നമുക്കറിയില്ലായിരുന്നു.
അറിയില്ല.
ഇത് ശരിക്കും ശരിക്കും ഈ ലൊക്കേഷനും ഇവിടുത്തെ കാലാവസ്ഥയും ഇപ്പൊ പ്രത്യേകിച്ച് ജനുവരി മിഡായല്ലോ.
അതെ, ആ ഒരു എ സി കാലാവസ്ഥയാണ്.
നമ്മുടെ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് തണുപ്പൊക്കെ ഒന്ന് വിട്ട് മാറുന്ന സമയമാണ് രാവിലെ ഒന്നും.
ആ അതെ,
പക്ഷെ ഇവിടെയൊക്കെ ഇപ്പോഴും കോടയും മഞ്ഞും രാവിലെ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്.
ആ ഒരു നല്ലൊരു എ സി കാലാവസ്ഥയാണ്. അതെ അതെ. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇനിയും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇനിയും ക്ഷണിക്കുന്നു.
ആ ഷുവറായിട്ടും.
ഓക്കെ, thank you.
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാ ഭാവങ്ങളും.
ആ തിരിച്ചും എല്ലാ ഭാവങ്ങളും നേരുന്നു.